ഒരു സിനിമയിലെ മറ്റു പലതും കാണാതെ ചില കാര്യങ്ങളിലേക്ക് മാത്രമായി ശ്രദ്ധ പോകുന്നത് കഷ്ടമാണെന്ന് പറയുകയാണ് നടിയായ ദിവ്യപ്രഭ. വിദേശ രാജ്യങ്ങളിൽ പ്രശംസ നേടിയ ഇന്ത്യൻ സിനിമയുടെ അഭിമാനം ഉയർത്തിയ ചിത്രമാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light. ഈ വർഷത്തെ കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിക്കൊണ്ടാണ് ഈ ഇന്ത്യൻ ചിത്രം തിളങ്ങിയത്. kanikusruti, divyaprabha എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രം മുംബൈയിലെ രണ്ട് മലയാളി നഴ്സുകളുടെ കഥയാണ് പറയുന്നത്. നിരവധി ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിക്കുകയും അവിടെയെല്ലാം അംഗീകാരങ്ങൾ നേടുകയും ചെയ്ത ചിത്രം കഴിഞ്ഞയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാളി സമൂഹത്തെ ഒന്നാകെ നാണം കെടുത്തുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. ചിത്രത്തിൽ ദിവ്യപ്രഭയുടെ കഥാപാത്രത്തിൻ്റെ അർദ്ധനഗ്നരംഗം ഉണ്ടെന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ച. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായി മാറിയ ഒരു നല്ല ചിത്രത്തെ കേരളത്തിലുള്ളവർ ബി ഗ്രേഡ് സിനിമയുടെ ലെവലിൽ ചർച്ച ചെയ്യുന്നത് നാണക്കേടുണ്ടാക്കുന്ന ഏർപ്പാടാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സിനിമയിലെ പ്രധാന റോൾ ചെയ്ത ദിവ്യപ്രഭയും പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഈ ചിത്രത്തിന് അവാർഡ് കിട്ടുമെന്ന് താൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ സംഭവിച്ച പോലൊരു കാര്യം നടന്നേക്കാമെന്ന് ആദ്യമേ വിചാരിച്ചെന്നും ദിവ്യപ്രഭ പറഞ്ഞു. പൈറസിക്കെതിരെ ശക്തമായ നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ തനിക്കിപ്പോൾ സംശയമുണ്ടെന്നും ദിവ്യപ്രഭ കൂട്ടിച്ചേർത്തു. സിനിമയും ഇവിടുത്തെ പ്രേക്ഷകരും എത്രമാത്രം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇത്തരം വിഷയത്തിലേക്ക് അവർ എത്താൻ സമയമെടുക്കുമെന്നും സിനിമ പറയുന്ന മറ്റ് വിഷയങ്ങൾ കാണാതെ ഈ നഗ്നരംഗം മാത്രം ചർച്ചയാവുന്നത് കഷ്ടമാണെന്നും ദിവ്യപ്രഭ പറയുന്നു. സെൻസിബിളായിട്ടുള്ള പല പ്രേക്ഷകരും ഈ സിനിമ കണ്ട് വളരെ നല്ല അഭിപ്രായം പറഞ്ഞെന്നും അത് തനിക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണെന്നും അവർ പറയുന്നു. ഇവിടെയുള്ള ആളുകൾക്ക് അഭിനേതാവ്, സിനിമ തുടങ്ങിയ കാര്യങ്ങളിലെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ കുറച്ചുകൂടി സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. അതിനാൽ നിരാശയുമില്ല. പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ ഇതൊരു പുതിയ കാര്യമായിട്ട് തോന്നുന്നുമില്ല എന്നാണ് ദിവ്യപ്രഭ പറയുന്നത്. പൈറസിയുടെ കാര്യത്തിലാണ് പിന്നെ അവർ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത്. ട്വിറ്ററിലും Facebook ഇലും ഈ രംഗങ്ങൾ ഇപ്പോഴുമുണ്ട്. ഞാനിപ്പോൾ മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലായതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എന്നെ തൽക്കാലം ബാധിക്കുന്നില്ല. സിനിമയും പ്രേക്ഷകരും എത്ര പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ഇത്തരം വിഷയങ്ങളിൽ അവർ പിന്നോട്ട് തന്നെയാണ്. ഒരു കഥയുടെ സുഗമമായ യാത്രയ്ക്ക് ഇത്തരം രംഗങ്ങൾ നിർബന്ധമാണെങ്കിൽ അത് ഉൾക്കൊള്ളുക തന്നെ വേണം. അതാണ് ദിവ്യപ്രഭ പറയുന്നത്. ഇത്തരം രംഗങ്ങൾ അഭിനയിക്കുന്നതിൽ ഒരു പ്രശ്നവും തോന്നിയില്ലെന്നും ന്യൂഡ് രംഗങ്ങൾ ചെയ്തിട്ടുള്ള പല അഭിനേതാക്കന്മാർക്കും ലഭിക്കാത്ത പല ആനുകൂല്യവും തനിക്ക് ലഭിച്ചുവെന്നും നടി പറയുന്നുണ്ട്. ഇത്തരം ചർച്ചകൾ അടുത്ത ഒരു വിവാദ സിനിമ വരുന്നതുവരെ മാത്രമേ നിലനിൽക്കൂവെന്നും ദിവ്യപ്രഭ പറയുന്നുണ്ട്.
മലയാളി താരങ്ങളായ kanikusruti, divyaprabha, Hridhu Haroon എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രം നവംബർ 22-നാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. റിലീസിന് പിന്നാലെ സിനിമയിലെ ദിവ്യപ്രഭയുടെ ഇൻറ്റിമേറ്റ് രംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത്. All We Imagine as Light എന്ന സിനിമ എന്താണ് പ്രേക്ഷകരോട് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന കാര്യം ഇനിയും ചർച്ച ചെയ്തിട്ടില്ല. ദിവ്യപ്രഭയുടെ അർദ്ധനഗ്ന രംഗങ്ങൾ മാത്രം പരാമർശിച്ചുകൊണ്ട് ഈ സിനിമയെ ഒരു ബി ഗ്രേഡ് മസാല പടത്തിലേക്ക് തരം താഴ്ത്തുകയാണ് ഇത്തരം പ്രേക്ഷകർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.